നമസ്കാരം. നമ്മൾ പൊതുവെ പറയാറുണ്ട് അകക്കണ്ണുകൊണ്ട് കാണാം എന്നൊക്കെ. പക്ഷേ ശരിക്കും അങ്ങനെ അകക്കണ്ണുകൊണ്ട് തന്നെ കാണാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ണടച്ചിരുന്നാൽ പോലും കാണാൻ കഴിയുന്ന ഒരു സംവിധാനം ഇപ്പോൾ ചൈനയിലെ ഗവേഷകർ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. നമുക്കത് കേൾക്കുമ്പോൾ പല സയൻസ് ഫിക്ഷൻ സിനിമയിലെയും കഥയാണോ ഈ പറയാൻ പോകുന്നത് എന്ന് തോന്നും. പക്ഷേ അങ്ങനെയല്ല, ഇതൊരു വാസ്തവം തന്നെയാണ്. എല്ലാവിധ ഗവേഷണ മേഖലകളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ചൈനയിലെ ശാസ്ത്രജ്ഞന്മാരാണ് ഇത്തരത്തിലുള്ള ഒരു ലെൻസ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ കണ്ണിലൊക്കെ തന്നെ കോണ്ടാക്ട് ലെൻസുകൾ വെച്ച് കാണാറുണ്ട്. പക്ഷേ ഇതാണെങ്കിൽ കോണ്ടാക്ട് ലെസ് കോണ്ടാക്ട് ലെൻസാണ് ഇവിടെ ഇപ്പോൾ ചൈനീസ് ഗവേഷകർ രംഗത്തിറക്കിയിരിക്കുന്നത്. ഈ ലെൻസ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുട്ടിലും വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങൾ കാണാൻ കഴിയും. കൂടാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കണ്ണടച്ചിരുന്നാലും നിങ്ങൾക്കത് കാണാം. ചുരുക്കത്തിൽ നമ്മൾ അകക്കണ്ണുകൊണ്ട് കാണുക എന്ന ആ നമ്മുടെ പഴയ ഒരു സങ്കല്പം അത് യാഥാർത്ഥ്യമാക്കി തന്നിരിക്കുകയാണ് ചൈനക്കാർ. ഇതിനെ നമുക്ക് നൈറ്റ് വിഷൻ ഗ്ലാസ്സുകളുമായി ഒരിക്കലും താരതമ്യപ്പെടുത്താൻ കഴിയുകയില്ല. നൈറ്റ് വിഷൻ ഗ്ലാസ്സുകളുമായുള്ള ഇതിൻ്റെ ഒരു പ്രധാന വ്യത്യാസം ഇതിനൊരു പവർ സോഴ്സിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. നൈറ്റ് വിഷൻ ഗ്ലാസ്സുകൾക്ക് അത്തരം ഒരു പ്രശ്നം കൂടിയുണ്ട്. അതിനൊരു ഊർജ്ജം ലഭിക്കുന്നതിന് ഒരു സോഴ്സിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ഇതിനാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നേരിട്ട് അത് വെച്ച് നമുക്ക് കാഴ്ച കാണാം എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു ഗവേഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായി ശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ ലെൻസ് ധരിക്കുമ്പോൾ ഇതിന് infrared രശ്മികളുടെ ഒരു ശ്രേണി അതും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ കാഴ്ച വളരെ സുഗമമാക്കി തീർക്കാൻ സഹായിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിനെ ഒരു സൂപ്പർ വിഷൻ ലെൻസ് അല്ലെങ്കിൽ കണ്ണട എന്നാണ് ചൈനീസ് ഗവേഷകർ വിശേഷിപ്പിക്കുന്നത്. ശരിക്കും ഇതൊരു അക്ഷരാർത്ഥത്തിൽ സൂപ്പർ വിഷൻ തന്നെയാണ്. കാരണം കണ്ണടച്ചിരുന്നാൽ പോലും കാണാൻ കഴിയുന്ന ലെൻസ് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സങ്കല്പത്തിനൊക്കെ അപ്പുറമുള്ള ഒരു വലിയ സംഭവമായി തന്നെ മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ ലെൻസിൻ്റെ കാഴ്ചയ്ക്ക് മാത്രമല്ല വേറെ ചില ഗുണങ്ങളുണ്ട്. ഉദാഹരണമായി നമുക്ക് ഇത് സുരക്ഷിതത്വ പരിശോധനയ്ക്കെല്ലാം ഇത് ഉപയോഗിക്കാം. അതിലെ നോട്ടുകൾ, വ്യാജ നോട്ടുകൾ ഏതാണെന്നുള്ള കണ്ടുപിടിക്കുന്നതിന് ഈ ലെൻസ് വളരെ പ്രയോജനപ്രദമാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും വേണമെങ്കിൽ നാളെ പിടിമുറുക്കാൻ സാധ്യതയുള്ള ഒരു ലെൻസാണ് ഇപ്പോൾ ഈ ചൈനീസ് ഗവേഷകർ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. 380 മുതൽ 700 നാനോമീറ്റർ വരെയുള്ള തരംഗദൈർഘ്യങ്ങളുള്ള പ്രകാശ തരംഗങ്ങളുടെ ഒരു ശ്രേണിയാണ് നമുക്ക് സാധാരണഗതിയിൽ മനുഷ്യന് കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ പുതിയ ലെൻസിൽ 800 മുതൽ 1600 വരെ നാനോമീറ്റർ പരിധിയിലുള്ള infrared ലൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മനുഷ്യന് കാണാൻ കഴിയുന്നതിനപ്പുറമാണ് ഇതിൻ്റെ ശക്തി. അതുകൊണ്ട് നമ്മൾ കൺപോളകൾ നമ്മൾ അടച്ചിരുന്നാൽ പോലും അതിനെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് നമുക്ക് ദൃശ്യങ്ങളൊരുക്കാൻ ഈ ഒരു സംവിധാനത്തിന് കഴിയും. അത്രത്തോളം ശക്തമാണ് ഈ ഒരു ലെൻസുകൾ എന്നാണ് ഇവിടെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വർണ്ണാന്ധത, നമ്മൾ കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്ന പ്രശ്നമുള്ള ആളുകൾക്കും ഈ കണ്ണട വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും. കാരണം നിറങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അവർക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ഒരു കണ്ണട ധരിച്ചാൽ മതിയാകും. ഏതായാലും ഭാവിയിൽ കൂടുതൽ റെസൊല്യൂഷനും മറ്റ് സംവിധാനങ്ങളുമൊക്കെയുള്ള കണ്ണട വിപണിയിൽ ഇറക്കാനാണ് ചൈനയിലെ ഗവേഷകർ ഉദ്ദേശിക്കുന്നത്. ലോകത്തെ വികസിത രാഷ്ട്രങ്ങൾ എന്ന് പറയപ്പെടുന്ന അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ ഉൾപ്പെടെയുള്ള വമ്പന്മാർ ഇത് അത്ഭുതത്തോടു കൂടി തന്നെയാണ് ഈ ചൈനയുടെ ഈ ഒരു നേട്ടത്തെ നോക്കി കാണുന്നത്. ഏതായാലും എന്നാണ് ഇത് വിപണിയിലിറങ്ങുക എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെയാണ് ലോകത്ത് പല മേഖലകളിലും ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ പുതിയ തരം ലെൻസും അവരുടെ അത്തരത്തിലുള്ള ഗവേഷണങ്ങളുടെ കൂടി ഫലമായിട്ടായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഇത് വലിയൊരു അത്ഭുതം കാണാൻ തന്നെയായിരിക്കണം നമ്മൾ കാത്തിരിക്കേണ്ടത്. നമുക്കിനി കണ്ണടച്ചിരുന്നാലും ലോകത്തെ കാണാൻ കഴിയും.